നിങ്ങൾക്കറിയാമോ, ദൈവവചനത്തിൽ നാം വായിക്കുന്നത് യേശു ഈ ഭൂമിയിൽ വന്നപ്പോൾ അവൻ ചെയ്ത ഒരു കാര്യം, തൻ്റെ പിതാവിനെ അവൻ നമുക്ക് വെളിപ്പെടുത്തി. യോഹന്നാൻ്റെ സുവിശേഷം ഒന്നാം അധ്യായം പതിനെട്ടാമത്തെ വാക്യം നാം വായിക്കുമ്പോൾ അവിടെ വായിക്കുന്നത്, ദൈവത്തെ ആരും ഒരു നാളും കണ്ടിട്ടില്ല. എന്താ വായിക്കുന്നത്? ദൈവത്തെ ആരും ഒരു നാളും കണ്ടിട്ടില്ല. എന്നാൽ പിതാവിൻ്റെ മടിയിലിരിക്കുന്ന ഏകജാതനായ പുത്രൻ തൻ്റെ പിതാവ് ആരാണെന്ന് നമുക്ക് വെളിപ്പെടുത്തി തന്നു. അതുകൊണ്ട് യേശുവിൻ്റെ ജീവിതത്തിലൂടെ അവൻ ചെയ്ത ഒരു ശുശ്രൂഷ തൻ്റെ പിതാവ് എങ്ങനെയാണെന്ന് നമ്മെ കാണിച്ചു തരികയായിരുന്നു. നിങ്ങൾ ഓർക്കുന്നുണ്ടോ, തൻ്റെ അന്ത്യ അത്താഴത്തിൽ അവൻ തൻ്റെ ശിഷ്യന്മാരുടെ കാലുകളെ കഴുകി. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. യേശു അവരുടെ കാല് കഴുകിയ ശേഷം ഒരു കാര്യം പറഞ്ഞു. ഫിലിപ്പോസിനോടാണ് അവൻ പറയുന്നത്. യോഹന്നാൻ പതിനാലിൻ്റെ എട്ടിൽ ഫിലിപ്പോസ് വന്ന് യേശുവിനോട് ചോദിച്ചു, കർത്താവെ, പിതാവിനെ കാണിക്കണം, പിതാവ് എങ്ങനെയാണെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. യേശു പറഞ്ഞു പത്തൊമ്പതാമത്തെ വാക്യത്തിൽ, എന്നെ കണ്ടവൻ പിതാവിനെ കണ്ടിരിക്കുന്നു. യേശു അവിടെ എന്താ ചെയ്തുകൊണ്ടിരുന്നത്? ശിഷ്യന്മാരുടെ കാല് കഴുകുമായിരുന്നു. പിതാവായ ദൈവം ഒരു ദാസനെ പോലെയാണ്. മനുഷ്യരായ നമുക്കുള്ളതുപോലെ ഒരു ദുരഭിമാനം അവനില്ല. നമ്മൾ നമ്മുടെ അവകാശത്തിന് വേണ്ടി സ്ഥാനത്തിന് വേണ്ടി ഒക്കെ നിൽക്കാറുണ്ട്. അവന് ശുശ്രൂഷയുടെ ഒരാത്മാവാണ്. യേശുവിടെ ശിഷ്യന്മാരുടെ കാല് കഴുകി എന്നിട്ടാണ് പറയുന്നത്, നിങ്ങൾ എന്നെ കണ്ടെങ്കിൽ എൻ്റെ പിതാവ് എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയാം. അങ്ങനെ ഒരു പിതാവിനെ ഞാൻ ഭയപ്പെടുന്നില്ല. ഞാൻ ഓടി അവൻ്റെ അടുക്കലേക്ക് ചെല്ലും. ഞാൻ തോറ്റുപോയാലും ഓടിച്ചെന്ന് അവനോട് ക്ഷമ പറയും. എൻ്റെ ഏത് വിഷയത്തിലും എനിക്ക് അവൻ്റെ അടുക്കൽ ചെല്ലാൻ കഴിയും. മലിനമായ പാദവുമായിട്ട് അവൻ്റെ അടുക്കൽ ഓടിച്ചെല്ലാൻ കഴിയും. കാരണം യേശുവിലൂടെ ഞാൻ കണ്ടത് പിതാവ് എങ്ങനെയാണെന്നാണ്. അവൻ നമ്മുടെ കാല് കഴുകും. അവൻ നമ്മെ തിരുത്തുന്നതിൽ വളരെ സാവകാശമാണ്. ആവശ്യമുള്ളപ്പോൾ അവനത് ചെയ്യും. ശാസന ആവശ്യമാണെങ്കിൽ അവൻ അതും ചെയ്യും. നിങ്ങൾക്കറിയാമോ, ചിലപ്പം യേശു തൻ്റെ സ്നേഹം നമുക്ക് വെളിപ്പെടുത്തുന്നത് തന്നെപ്പറ്റി തന്നെ ശിഷ്യന്മാർക്ക് വലിയ വെളിപാടുകൾ കൊടുത്തുകൊണ്ടായിരിക്കും. അതുപോലെ ശാസനയും. അതിൻ്റെ ഒരു ഉദാഹരണം ഞാൻ കാണിക്കാം. നാം യേശുവിനെ നോക്കുമ്പോൾ പിതാവ് എങ്ങനെയാണെന്ന് നമുക്ക് മനസ്സിലാവും. അങ്ങനെയാണ് നാം സ്നേഹത്തിൽ വേരൂന്നി അടിസ്ഥാനപ്പെടുന്നത്. അങ്ങനെയാണ് നമ്മൾ ഉറപ്പുള്ളവരും കുലുങ്ങാത്തവരുമായി തീരുന്നത്. മത്തായിയുടെ സുവിശേഷം പതിനേഴാം അധ്യായത്തിൽ തൻ്റെ മൂന്ന് ശിഷ്യന്മാർക്ക് യേശു ചെയ്ത അത്ഭുതകരമായ ഒരു കാര്യത്തെപ്പറ്റിയാണ് ഇവിടെ പറയുന്നത്. എല്ലാവർക്കും അതിനുള്ള ഭാഗ്യം ലഭിച്ചില്ല. അവൻ പത്രോസിനെ, യോഹന്നാനെ, യാക്കോബിനെ, മത്തായിയുടെ സുവിശേഷം പതിനേഴാം അധ്യായത്തിൻ്റെ ഒന്നാമത്തെ വാക്യം, കൂട്ടി തനിച്ച് ഒരു ഉയർന്ന മലയിലേക്ക് കൊണ്ടുപോയി. അവിടെ അവൻ്റെ മുഖം ഒരു സൂര്യനെ പോലെ പ്രകാശിച്ചു. നിങ്ങളൊന്ന് ചിന്തിച്ചേ, സൂര്യനെ നമുക്ക് നോക്കാൻ പോലും കഴിയില്ല. യേശുവിൻ്റെ മുഖം സൂര്യനെ പോലെ പ്രകാശിച്ചപ്പോൾ അവർക്കത് കാണാൻ കഴിഞ്ഞില്ല. അത്ര പ്രകാശമായിരുന്നു. അവൻ്റെ വസ്ത്രം വെളിച്ചം പോലെ വെള്ളയായി തീർന്നു. അവർക്ക് സ്വർഗത്തിലുള്ള യേശുവിൻ്റെ ഒരു ചെറിയ ചിത്രം കാണാൻ കഴിഞ്ഞു. എന്നാൽ അതിനുശേഷം അവർ മലയിറങ്ങി താഴെ വന്നപ്പം, ഒമ്പതാം വാക്യം, അവർ മലയിൽ നിന്നിറങ്ങി താഴെ വന്നപ്പോൾ പതിനഞ്ചാം വാക്യത്തിൽ ഒരു മനുഷ്യൻ വന്ന് യേശുവിനോട് യാചിച്ചു. ഇപ്പം ഈ മനോഹരമായ കാഴ്ച കണ്ടിട്ടേ ഉള്ളൂ. കർത്താവേ, എൻ്റെ മകനോട് കരുണയുണ്ടാകണമേ, അവന് ചന്ദ്രരോഗമാണ്. ഞാനവനെ നിൻ്റെ ശിഷ്യന്മാരുടെ അടുക്കൽ കൊണ്ടുവന്നു, എന്നാൽ സൗഖ്യം വരുത്താൻ അവർക്ക് കഴിഞ്ഞില്ല. ഈ മലയുടെ മുകളിൽ സ്നേഹത്തോടെ അവരെ കൂട്ടിക്കൊണ്ടുപോയി തൻ്റെ ആ വലിയ മഹത്വം കാണിച്ച അതേ യേശു തന്നെ അവരോട് പറയുകയാണ്. യേശുവിൻ്റെ ആ സ്നേഹം അവരെത്രമാത്രം മനസ്സിലാക്കി അവരാ മലയുടെ മുകളിലായിരുന്നപ്പം. എന്നാൽ ആ മല ഇറങ്ങി വന്നപ്പം യേശു അവരോട് പറഞ്ഞു, പതിനേഴാം വാക്യം, അവിശ്വാസവും കോട്ടവുമുള്ള തലമുറയെ എത്രത്തോളം ഞാൻ നിങ്ങളോടുകൂടെ ഇരിക്കും, എത്രത്തോളം നിങ്ങളെ സഹിക്കും. തൻ്റെ ശിഷ്യന്മാരോടാണ് പറയുന്നത്. നമ്മൾ സ്നേഹിക്കുന്ന ആളുകളോട് ഇങ്ങനെ പറയാൻ കഴിയുമോ? നോക്കൂ, ഇതാണ് ആ സന്തുലിതാവസ്ഥ. യേശുവിൽ കൃപ മാത്രമായിരുന്നില്ല, സത്യവുമുണ്ടായിരുന്നു. ഏകജാതനായ പുത്രൻ്റെ തേജസ് കൃപയും സത്യവും നിറഞ്ഞായിരുന്നു. ദൈവകൃപ സന്തുലിതമാണ്. അതിൽ സത്യവുമുണ്ട്, അതുപോലെ കൃപയുമുണ്ട്. അതിലാണ് അവൻ്റെ തേജസ്. ഇവിടെ അവൻ അവരെ തൻ്റെ വലിയ സ്നേഹം മാത്രമല്ല കാണിച്ചത്. ഇതിന് മുമ്പിലത്തെ അധ്യായം നിങ്ങൾ വായിക്കുമ്പം അവൻ പത്രോസിനോട് ഇപ്രകാരം പറയുന്നുണ്ട്, ശിമയോനെ, നീ ഭാഗ്യവാനാണ്. ഞാൻ ആരാണെന്ന് സ്വർഗീയ പിതാവ് നിനക്ക് വെളിപ്പെടുത്തി തന്നിരിക്കുന്നു. അവൻ എത്ര ഉത്സാഹമായി കാണും. ശിഷ്യന്മാരെ ഉത്സാഹിപ്പിക്കുന്ന എത്രയോ കാര്യങ്ങൾ അവൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ അവിശ്വാസമുള്ള തലമുറയെ എത്രത്തോളം ഞാൻ നിങ്ങളെ വായിക്കുമെന്ന് അവൻ പറഞ്ഞു. വെളിപ്പാട് പുസ്തകം മൂന്നാം അധ്യായത്തിൽ യേശു തൻ്റെ ഒരു സഭയോട് പറയുന്നത് നിങ്ങളെങ്ങനെയാണ് മനസ്സിലാക്കിയിരിക്കുന്നത്? ഈ കാര്യം അനേകരും മനസ്സിലാക്കുന്നില്ല. വെളിപ്പാട് പുസ്തകം മൂന്നാം അധ്യായം പത്തൊമ്പതാമത്തെ വാക്യം, എനിക്ക് പ്രിയമുള്ളവരെയൊക്കെയും ഞാൻ ശാസിക്കുകയും ശിക്ഷിക്കുകയും ചെയ്യുന്നു.
ഇത് സ്നേഹത്തിൻ്റെ ലക്ഷണമാണെന്ന് പലരും ചിന്തിക്കാറില്ല. ക്രൂശിൽ തൻ്റെ ജീവിതം തരത്തക്കവണ്ണം അവൻ നമ്മെ സ്നേഹിച്ചു. അപ്പോൾ തന്നെ അവൻ്റെ സ്നേഹം നാം പാപത്തിൽ ജീവിക്കാനായിട്ട് അനുവദിക്കുന്ന ഒന്നല്ല. പാപമെന്ന ആ ക്യാൻസർ നമ്മുടെ ശരീരം മുഴുവൻ വ്യാപിക്കാൻ അവൻ അനുവദിക്കുകയില്ല. പാപം ഒരു ക്യാൻസർ പോലാണ്, ക്യാൻസറിനേക്കാൾ മോശമാണ്. അതിതുപോലാണ് ഒരു സ്നേഹമുള്ള പിതാവ് തൻ്റെ കുഞ്ഞിൻ്റെ ശരീരത്തിലുള്ള ക്യാൻസറിൽ നിന്ന് രക്ഷിക്കാൻ എന്തും ചെയ്യുന്നത് പോലെ. അവൻ ചിന്തിക്കും, ഇതെനിക്ക് വന്നാൽ മതിയായിരുന്നു. ക്യാൻസറിനെ നാം വെറുക്കുന്ന പോലെ കർത്താവ് പാപത്തെ വെറുക്കുന്നു. ഈ പാപത്തെ നാം ഗൗരവമായി എടുക്കണമെന്ന് കർത്താവ് ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് അവൻ നമ്മെ ശാസിക്കുന്നത്. അതുകൊണ്ടാണ് അവൻ പറഞ്ഞത്, ഞാൻ സ്നേഹിക്കുന്നവരൊക്കെയും ശാസിക്കുന്നു, ഞാൻ ശിക്ഷിക്കുന്നു. പത്രോസിനോട് കർത്താവ് പറഞ്ഞു, ജഡരക്തങ്ങളല്ല, എൻ്റെ സ്വർഗീയ പിതാവാണ് നിനക്കിത് വെളിപ്പെടുത്തിയെന്ന് പറഞ്ഞ അതേ പത്രോസിനോട് തന്നെ കർത്താവ് പറഞ്ഞു. രണ്ടേ രണ്ട് മിനിറ്റ് കഴിഞ്ഞ് യഹൂദന്മാർ തന്നെ ക്രൂശിക്കുവാൻ പോവുകയാണെന്ന് പറഞ്ഞപ്പം പത്രോസ് പറഞ്ഞു, ഇല്ലില്ല, ഞാൻ അനുവദിക്കുകയില്ല. അപ്പോൾ അതേ പത്രോസിനോട് കർത്താവ് പറഞ്ഞു, പിശാചെ എന്നെ വിട്ടുപോകും. നിങ്ങൾക്കറിയാമോ, നമ്മൾക്കറിയുന്നിടത്തോളം യേശുക്രിസ്തുവിൻ്റെ ജീവിതത്തിൽ രണ്ട് പ്രാവശ്യമേ ഈ വാക്കുകൾ ഉപയോഗിച്ചിട്ടുള്ളൂ, പിശാചെ എന്നെ വിട്ടുപോകുന്നുള്ള വാക്ക്. ഒന്ന് പിശാചിനോട് തന്നെയാണ് പറഞ്ഞത്. മരുഭൂമിയിലെ പരീക്ഷയിൽ എന്നെ വീണ് നമസ്കരിച്ചാൽ ഇതെല്ലാം തരാമെന്ന് പിശാച് അവനോട് പറഞ്ഞപ്പോൾ യേശു പറഞ്ഞു, പിശാചെ എന്നെ വിട്ടുപോകും. രണ്ടാമത് പറഞ്ഞത് ക്രൂശിലേക്ക് പോകരുതെന്ന് പത്രോസ് പറഞ്ഞ ഈ സമയത്താണ്. അവൻ പറഞ്ഞു, പിശാചെ എന്നെ വിട്ടുപോകും. ഈ രണ്ട് പ്രാവശ്യമേ കർത്താവ് ഈ വാക്കുകൾ ഉപയോഗിച്ചിട്ടുള്ളൂ. വീണ് പിശാചിനെ നമസ്കരിക്കാൻ പറഞ്ഞപ്പോൾ എത്ര ഭയാനകമായ പാപം. അവിടെ അവൻ പറഞ്ഞു, പിശാചെ എന്നെ വിട്ടുപോകും. ഞാൻ ആ വാക്യം നിങ്ങളെ കാണിക്കാം. അങ്ങനെ ഒരിക്കലും ആ വാക്യം നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് പോകത്തില്ല. മത്തായിയുടെ സുവിശേഷം നാലാം അധ്യായം. യേശുവിൻ്റെ സ്നേഹത്തെ നാം മനസ്സിലാക്കേണ്ടത് കൃപയുടെയും സത്യത്തിൻ്റെയും സമതുലിതാവസ്ഥയിലാണ്. മത്തായി നാലാം അധ്യായം എട്ടാം വാക്യം. പിശാച് യേശുവിനോട് പറഞ്ഞു, ഇതെല്ലാം ഞാൻ നിനക്ക് തരാം, ഈ മുഴു ലോകവും അതിൻ്റെ മഹത്വവും. ഒമ്പതാം വാക്യം, നീ എന്നെ വീണ് നമസ്കരിച്ചാൽ മതി. വീണ് എന്നെ നമസ്കരിക്കുക. യേശു പറഞ്ഞു, സാത്താനെ എന്നെ വിട്ടുപോകും.